കാർത്തിക് സൂര്യയുടെ വിവാഹം കഴിഞ്ഞ വിവാഹ റിസപ്ഷനും കഴിഞ്ഞുള്ള ആഘോഷം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ അതിനിടയിൽ വിമർശനവും ഒരുപോലെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. mahimachan എന്ന കാർത്തിക് സൂര്യയുടെ സുഹൃത്തുക്കളും ബ്ലോഗറുമായ ഒരു വ്യക്തി നൽകിയ ഒരു ചെറിയ പണി. മാഹി മച്ചാന്റെ വിവാഹത്തിന് കാർത്തിക് സൂര്യ നിക്കർ വിറ്റപ്പോൾ അതേ നിക്കറിൽ ആളുകളെ എത്തിച്ച് കാർത്തിക് സൂര്യയുടെ മണ്ഡപത്തിൽ എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ മാഹിൻ. ഈ വിഷയമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. പലർക്കും ഇത് അരോചകമായി തോന്നി എന്ന് പറയുന്നു. കാർത്തി കാണിച്ചത് ഇത്രയും ഉണ്ടാകില്ല, കാർത്തി ഇങ്ങനെ ആയിരിക്കില്ല കാണിച്ചത് എന്ന് പറഞ്ഞ് വിവാഹം കഴിച്ച പെൺകുട്ടിയുടെ മുൻപിൽ വെച്ച്, ഇത്രയും ആളുകളുടെ മുൻപിൽ വെച്ച് ഇങ്ങനെ ഒരു പണി കൊടുക്കണമായിരുന്നോ മാഹിൻ മച്ചാനെ എന്ന് ചോദിക്കുകയാണ് എല്ലാവരും. മാഹിൻ വലുതായി ഒന്നും ചെയ്തില്ലല്ലോ, ഇത് കൂട്ടുകാരന്മാർ തമ്മിലുള്ളൊരു പണിയാണ്. വിവാഹത്തിൻ്റെ അന്നായിപ്പോയി, അത് മാത്രമാണ് ചെറിയൊരു പ്രശ്നം. തലേ ദിവസമോ അതിന് ശേഷമോ അധികമാരും കാണാതെ ഒരു ചെറിയ വീഡിയോ ആക്കിയിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഇങ്ങനെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. പല രീതിയിലാണ് ഈ വാർത്ത വ്യാഖ്യാനിക്കപ്പെടുന്നത്. സൗഹൃദ ബന്ധങ്ങൾ ഇങ്ങനെയാവരുത്, ഇത് വളരെ മോശം രീതിയാണ്. കുറച്ച് മസൽമാന്മാരെ വാടകയ്ക്കെടുത്ത് അവരുടെ മുഖത്ത് കാർത്തിയുടെ ഒരു ഫോട്ടോയും ഒട്ടിച്ച് നിക്കറിന്റെ പുറത്തെത്തിച്ചിരിക്കുകയാണ് മണ്ഡപത്തിലേക്ക്. ആദ്യം മുണ്ടിലായിരുന്നു, പിന്നീട് വേദിയിൽ വെച്ച് തന്നെ വർഷയുടെയും കാർത്തിയുടെയും മുൻപിൽ വെച്ച് ഇവർ മുണ്ടൂരുകയായിരുന്നു. എന്നാൽ ഇതൊക്കെ വളരെ അരോചകമായി തോന്നുന്നു എന്ന് പറയുന്നു. വൃത്തികേടായിട്ടല്ല, വൃത്തികേടാക്കാനായിട്ട് അവിടെ മോശമായിട്ടൊന്നും ആരും കാണിച്ചില്ല. എന്നിരുന്നാലും ആ പെൺകുട്ടിയുടെ മുഖം കണ്ടാൽ അറിയാം അവൾക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന്. അവളുടെ നല്ലൊരു ദിവസമാണ്, അത് നിങ്ങളിങ്ങനെ മോശമാക്കരുതായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും ആളുകളെ ബുദ്ധിമുട്ടിക്കരുതായിരുന്നു. ഇത്രയും തിരക്കുള്ളൊരു വിവാഹത്തിനിടയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു അവസ്ഥയിലേക്ക് പോകും എന്നാണ് എല്ലാവരും പറയുന്നത്. മാഹിൻ മച്ചാനും കാർത്തിക് സൂര്യയും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. സൗഹൃദ ബന്ധത്തിന് പുറത്ത് പലതും തന്നെ ഇവർ പണിയായി നൽകാറുമുണ്ട്. എന്നാൽ അതൊന്നും ഇങ്ങനെ ആയിരിക്കരുത് എന്ന് പറയുന്നു. ഇത് മറ്റുള്ളവരെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമാണ്. ഇതൊക്കെ എല്ലാവരും വീഡിയോ പകർത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും ഇഷ്ടമല്ലാത്തവരും ആ മണ്ഡപത്തിലുണ്ടായിരിക്കും. അവർക്ക് വേഗം വധുവിനെയും വരനെയും കണ്ട് ഫോട്ടോ എടുത്ത് മടങ്ങണമെന്നായിരിക്കാം ആഗ്രഹം. അവർക്കൊന്നും അത് സാധിച്ചു കൊടുക്കാതെ ഇത്രയും അധികം കാര്യങ്ങൾ അതും ഇങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിൽ ചെയ്യുമ്പോൾ അത് അരോചകമാണ് എന്ന് തന്നെയാണ് പലരും പറയുന്നത്. ഒരേ അഭിപ്രായമാണ് പലർക്കുമുള്ളത്. ഭൂരിഭാഗം പേരും ഇത് വിമർശനത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. എന്നാൽ ഇത് അവരുടെ സൗഹൃദമാണെന്നും ആൺകുട്ടികളുടെ സൗഹൃദമൊക്കെ ഇത്തരം രീതിയിലേക്കാണുള്ളതെന്നും അങ്ങനെ പ്രശ്നമായിട്ടൊന്നും ആർക്കും തോന്നിയില്ല എന്ന് പറയുന്നു. കാർത്തിക് സൂര്യയ്ക്കും വർഷയ്ക്കുമില്ലാത്ത പ്രശ്നം നിങ്ങൾക്കെന്തിനാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് തന്നെ പലരും ഇത്തരം രീതിയിൽ രണ്ട് രീതിയിലായിട്ടുള്ള കമന്റുകളും നിറയുന്നുണ്ട്. വീഡിയോയ്ക്ക് താഴെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരം കമന്റുകളും കാണാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകത. ഒരു കാര്യം എടുത്തു നോക്കിയാൽ ഇങ്ങനെ പല വാക്കുകളും ഉണ്ടാകുമെന്നും അറിയില്ലായിരുന്നു. എന്തായാലും കാർത്തിക് സൂര്യയുടെ വിവാഹത്തിന് പിന്നാലെ വിമർശനത്തിലേക്ക് എത്തുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. ഇത് വേണ്ടായിരുന്നു എന്നും ഇത് പലർക്കും ബുദ്ധിമുട്ടായി പോകുമെന്നും ആ കുട്ടിക്ക് പോലും ഇത് വളരെയധികം തന്നെ ബുദ്ധിമുട്ടായി തോന്നുന്നു മുഖത്ത് എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.